മൂവാറ്റുപുഴയിൽ എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിൽ എം ഡി എം എയും കഞ്ചാവും പിടിച്ചെടുത്തു. രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. ഇവർ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തു.
മൂവാറ്റുപുഴയിൽ എക്സൈസ് സംഘം വ്യാപക പരിശോധന നടത്തുകയായിരുന്നു. കടാതി ആനിക്കാവിള കോളനിയിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആനിക്കാവിള കോളനിയിൽ താമസിക്കുന്ന വടക്കേക്കര വീട്ടിൽ ശ്യാം വി ശശിക്കെതിരെ കേസെടുത്തത്. എക്സൈസിനെ കണ്ട് ശ്യാം ഓടി രക്ഷപ്പെട്ടു. ശ്യാമിന്റെ വീട്ടിൽ സംഘം നടത്തിയ പരിശോധനയിൽ നൂറ്റി അഞ്ച് ഗ്രാം കഞ്ചാവും എം ഡി എം എ വലിക്കുവാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ട്യൂബും നാൽപ്പത്തിനാല് സെന്റിമീറ്റർ നീളമുള്ള മൂർച്ചയേറിയ കഠാരയും കണ്ടെടുത്തു. ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. തുടർന്ന് നടത്തിയിട്ടുള്ള പരിശോധനയിൽ പേഴയ്ക്കാപ്പിള്ളി സ്വദേശിയായിട്ടുള്ള ഒരു അൻഷാദിൽ നിന്ന് ഒരു അറുപത് ഗ്രാമോളം കഞ്ചാവ് കണ്ടെടുത്തൊരു കേസെടുക്കുകയുണ്ടായി. തുടർന്ന് ഇവരിൽ നിന്നൊക്കെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു കെ എൽ നാൽപ്പത്തിനാല് ജി പതിനൊന്ന് നാൽപ്പത്തൊമ്പത് ആൾട്ടോ കാറിൽ കറങ്ങി നടന്ന് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന പ്രധാന മയക്കുമരുന്ന് വിൽപ്പനക്കാരായ പുന്നോപ്പടി സ്വദേശികളായിട്ടുള്ള ഷാലിം, അജാസ് എന്നിവരെ അറസ്റ്റ് ചെയ്ത് ഇന്ന് ഉച്ചയോടുകൂടി ഒരു N D P S case എടുത്തിട്ടുണ്ട്. ഇവരിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമോളം കഞ്ചാവും ഒരു പോയിൻറ്റ് മൂന്ന് ഗ്രാം എം ഡി എം എയും അടക്കം നമ്മൾ കസ്റ്റഡി കണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളുടെ ഈ വാഹനവും നമ്മൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. പ്രതികൾ ഈ കാറിൽ കറങ്ങി നടന്ന് മയക്കുമരുന്ന് വിൽക്കുന്ന സ്വഭാവക്കാരും. ഇതിലെ കേസിൽ ഒന്നാം പ്രതിയായ ഷാലിം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പെരുമ്പാവൂർ പോലീസിന്റെ ലിമിറ്റിൽ എം ജി നമ്മുടെ എം സി റോഡിൽ തന്നെ വാഹന പരിശോധനയ്ക്കിടയിൽ വാഹനം അപകടകരമാം വിധവും അമിത വേഗത്തിലും കടന്നു കളഞ്ഞതിന് ഇന്നലെ വൈകുന്നേരം പോലീസ് ഇദ്ദേഹത്തെ ഇയാളെ ചേസ് ചെയ്ത് പിടിക്കാൻ കഴിയാതെ ഒരു കേസെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ തുടർ നടപടിയും പോലീസ് സ്വീകരിച്ചു വരികയാണ്. ആ പ്രതിയാണ് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഈ വാഹനം ഏതാണ്ടൊരു ഉച്ചയ്ക്ക് ഒരു മണി സമയത്തോടുകൂടി നമ്മൾ ഈ വാഹനം ഇയാളെ കൂട്ടുപ്രതിയായിട്ടുള്ള അജാസിനെ സഹിതം കസ്റ്റഡി എടുത്തിട്ടുള്ളത്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു വരികയാണ്. റെന്റ് എ കാറിന് ഈ കാർ എടുത്ത ശേഷം ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ പല ആവശ്യക്കാരെ ലക്ഷ്യമിട്ട് ഗൂഗിൾ പേയിലും മറ്റും പണം വാങ്ങി മറ്റ് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതിയാണ് പ്രതികൾ കൈവരിച്ചിട്ടുള്ളത്, ശീലിച്ചു വന്നിട്ടുള്ളത്. അതിൽ ഒന്നാം പ്രതി ഷാലിം മറ്റ് കേസുകളിലും ആ, പ്രതിയായിട്ടുള്ള ആളാണെന്ന് ഇപ്പോൾ സൂചന കിട്ടിയിട്ടുണ്ട്. ഇയാളെ കേന്ദ്രീകരിച്ചും കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്.
എക്സൈസ് ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് ശേഷം നടത്തിയ പരിശോധനയിൽ എം ഡി എം എയും കഞ്ചാവുമായി രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. പുന്നോപ്പടി പുതുപ്പറമ്പിൽ ഷാലിം, പേഴയ്ക്കാപ്പള്ളി വേളക്കുട്ടിൽ അജാസ് എന്നിവരെയാണ് ഒന്നും രണ്ടും പ്രതികളാക്കി കേസെടുത്തിട്ടുള്ളത്. ഇവർ മയക്കുമരുന്ന് ഇടപാടുകാർക്ക് എത്തിച്ചു കൊടുക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന കാറും സംഘം പിടിച്ചെടുത്തു. ഇവരിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവും മുന്നൂറ് മില്ലിഗ്രാം എം ഡി എം എയുമാണ് പിടികൂടിയിട്ടുള്ളത്. പ്രതികളെ റിമാൻഡ് ചെയ്തു.